ഹായ്, Thrissur ത്തെ വീടിൻ്റെ അപ്ഡേഷൻസ് കണ്ടോളൂ കേട്ടോ. ഇത് സ്ഥിരമായിട്ട് ഈ ഒരു വീടിൻ്റെ ഫുള്ള് വർക്ക് കാണാൻ നിങ്ങൾ ഈ ചാനൽ എന്തായാലും ഫോളോ ചെയ്തോളൂ. അതേപോലെ തന്നെ ഈ ഒരു പില്ലേഴ്സ് നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ അടിച്ചിറ, കോട്ടയം അടിച്ചിറയിൽ നിന്ന് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു പില്ലേഴ്സ് ഇൻസ്റ്റാളേഷനും ബാക്കിയുള്ള ചെറിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ,
ഇതിപ്പോൾ 8 ഇഞ്ചിൻ്റെ പില്ലറാണ് വരുന്നത്. 8 ഇഞ്ചിൻ്റെ പില്ലർ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ടോട്ടൽ മെഷർമെൻ്റായിട്ട് 8 ഇഞ്ച് വരും. അപ്പോൾ ഇതിൻ്റെ ഉള്ളളവ് വരെ ഏകദേശം 6 ഇഞ്ചേ വരുള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലല്ലേ ഈ സൈഡിൽ വളരെ തിക്നെസ്സൊക്കെ കമ്മിയായിരിക്കും. അപ്പോൾ നമ്മളിത് സൈറ്റിൽ ഈ മഴക്കാലത്തൊക്കെ കൊടുന്ന് വയ്ക്കുമ്പോൾ ഇതേപോലെ പായിട്ട് കവർ ചെയ്യണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സാധനം പൊട്ടിപ്പോവും. കാരണം നമുക്കിത് അതിൻ്റെ മുകളിൽ വെച്ച് കോൺക്രീറ്റ് ഇടുമ്പോഴേ ഉള്ളൂ ഇതിൻ്റെ സ്ട്രെങ്ത്ത് വരെ. ഇതിപ്പോൾ ജസ്റ്റ് കാരണം ഈ ഒരു ഡിസൈനൊക്കെ നമുക്ക് പ്ലാസ്റ്ററിങ്ങിൽ എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടും കുറച്ചും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെയൊക്കെ ചെയ്യണത്. അല്ലാന്നുണ്ടെങ്കിൽ നോർമലായിട്ട് 8 ഇഞ്ചിൻ്റെ പില്ലർ ഇട്ടിട്ട് പ്ലാസ്റ്ററിങ്ങിന് ഇത്രയും ഡിസൈൻ വർക്ക് നമ്മളതിൽ അഡീഷണൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇത് ഈ മോൾഡൊക്കെ ഉപയോഗിക്കണത്. അല്ലാണ്ട് ചില ആൾക്കാർ വിചാരിക്കും ഇതിങ്ങനെ കാണുന്നത് മൊത്തം പില്ലറാണെന്നല്ല. ഈ കാണുന്ന സാധനത്തിൻ്റെ ഉള്ളിൽ വരുന്ന കോൺക്രീറ്റും കമ്പിയാണ് ഇതിൻ്റെ സ്ട്രെങ്ത്ത്. അത് നമ്മൾ സൈഡിൽ കാണിച്ചു തരാം. ഇവിടെയാണെങ്കിൽ നമുക്ക് 4 പില്ലർ ഈ സൈഡിലും 4 പില്ലർ ഓപ്പോസിറ്റ് സൈഡും, അങ്ങനെ 8 പില്ലറാണ് അടിയിൽ വരുന്നത്. 2 എണ്ണം മുകളിലും വരും. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കാണ് ഇനി നമ്മളത് സെറ്റ് ചെയ്യേണ്ടത്. അതിപ്പോൾ അത്ര ദൂരെ നിന്ന് കണ്ടാൽ അറിയില്ല, നിങ്ങളുടെ അടുത്തേക്ക് വാ. നിങ്ങളാദ്യം കണ്ടിട്ടുണ്ടാവും നമുക്ക് അടിയിൽ നിന്ന് തന്നെ പില്ലറിനുള്ള കമ്പികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ബേസ്മെൻറ്റ് അവർ തരുന്ന സമയത്ത് അവർ ഇത് ഡിസൈനിൽ അങ്ങനെ ആയതുകൊണ്ട് പില്ലേഴ്സെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടിയിൽ ഇത് സ്ക്വയറായിട്ടാണ് കൊടുത്തത്. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ റൗണ്ട് ഷേപ്പിൽ കൊടുക്കണം. അപ്പോൾ റൗണ്ട് ഷേപ്പിൽ കൊടുക്കുമ്പോൾ ഇതേപോലെ ഓവർലോപ്പ് ഇട്ടിട്ട്, അപ്പോൾ ഇത് മാക്സിമം നമുക്കൊരു 5 ഇഞ്ചുള്ള റൗണ്ട് കിട്ടുക. കാരണം 6 ഇഞ്ചാണ് അതിൻ്റെ ഇൻസൈഡ് തിക്നെസ് വരുന്നത്. അപ്പോൾ 5 ഇഞ്ചായിട്ട് ഇത് റിഡ്യൂസ് ആക്കിയിട്ട് മാറ്റണം. അപ്പോൾ ഇട്ടിരുന്നത് കുറച്ച് അകലം കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾ റിഡ്യൂസ് ചെയ്യണ സമയത്ത് ഇതേപോലെ ലേശം ചുരുങ്ങി വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ ആക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലാണെങ്കിൽ നമ്മളത് സെറ്റ് ചെയ്യാൻ പോണത്. ഇതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിട്ട് നമ്മളിതിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്യുക. അങ്ങനെയാണ് ഇങ്ങനത്തെ ഡിസൈൻ പില്ലേഴ്സൊക്കെ വെക്കണത്. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ ബോട്ടം 2 എൻഡിലും വെച്ച് നൂല് പിടിച്ച് കറക്റ്റ് ചെയ്തിട്ട് വേണം ഓരോന്നോരോന്നായിട്ട് വെക്കാൻ. കാരണം ഇത് വെക്കണത് വലിയൊരു ടാസ്ക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞ് കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് അത് പ്ലമ്പും ഇതൊക്കെ ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം പിന്നെ അത് ഇളകാനൊന്നും പാടില്ല. കാരണം ഇളകി കഴിഞ്ഞാൽ സാധാരണ പില്ലറാണെന്നുണ്ടെങ്കിൽ പൊട്ടിച്ച് മാറ്റാം. ഇതാകുമ്പോൾ ആ സിസ്റ്റം മൊത്തം പൊട്ടിച്ച് കളഞ്ഞിട്ട് പിന്നെ പുതിയത് അതേപോലത്തെ കൊടുന്ന് വെക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോണതിൻ്റെ അടിയത്തെ ബോട്ട് ഇടുകയാണ്. ബോട്ട് ഇടണമെങ്കിൽ ഇത്തിരി ടാസ്ക്കാണ്. കാരണം ഏറ്റവും മുകളിൽ നിന്ന് കൊണ്ടുവരണം. അത് സെറ്റല്ലേ ഇത്? എന്നാൽ പൊക്കിക്കോ. दे दो दे दो, ऊपर उठा के दे दो। मैं सीढ़ी सही है, बराबर है।
ലേഡർ ബി തും ലേഡർ പക്കടോ. ഓ വസൻ ജ്യാദാ ഹേ, പക്കടാ തും. അപ്പം ഇങ്ങനെ ഇതൊക്കെ ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും മെല്ലെ ചെയ്യാൻ പറ്റുന്ന പണികളാണ്. ഇപ്പോൾ സാധാരണ പില്ലർ വെക്കണ പോലെ സടപടയിച്ചിട്ട് വെക്കലൊന്നും നടക്കില്ല. ഇനിയിപ്പോൾ ഇതേപോലെ ആ സൈഡിൽ വെച്ചിട്ട് ഇത് വാട്ടർ ലെവൽ കറക്റ്റ് ആക്കണം, അതായത് ഇതിൻ്റെ ഹൈറ്റ് കറക്റ്റ് ആക്കണം, അതേപോലെ തന്നെ ഇതിൻ്റെ സ്ട്രെയിറ്റ് ലൈന് കറക്റ്റ് ആക്കണം. എല്ലാവരും ചോദിക്കും, എപ്പോഴും ഇന്നലെയും വിളിച്ച് നോക്കിയപ്പോൾ ചോദിച്ച ഒരാൾ നമ്മളെ ചുമരിൻ്റെ തിക്നെസ് 4 തന്നെയാണോ ഫൈനലാണോ 4 ഇഞ്ച് എന്ന്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അത് വീടിൻ്റെ ഇതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞു. അപ്പോൾ ഈ ഒരു ചുമര് 7 ഇഞ്ചാണ് ഇതിൻ്റെ ഭിത്തിയുടെ തിക്നെസ് വന്നിരിക്കുന്നത്. അതായത് ഏകദേശം 5 അടി, ഏകദേശം അല്ല കറക്റ്റ് 5 അടി ഉണ്ട്. ഇതും കൂടി ഈ 4 ഇഞ്ചും കൂടിയും കൂട്ടുകയാണെങ്കിൽ 5 അടി 4 ഇഞ്ചോളം ഈ ചുമരിൻ്റെ ലെങ്ത്ത് ഉണ്ട്. ഈ മൊത്തം ലെങ്ത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് 7 ഇഞ്ചാണ് ഈ ഒരു ചുമരിൻ്റെ.
ഭിത്തിയുടെ തിക്നെസ് കൂട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾ വെറും കോൺക്രീറ്റ് മാത്രം ഇട്ടിട്ടല്ല കേട്ടോ ഭിത്തിയുടെ തിക്നെസ് കൂട്ടുന്നത്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതേമാതിരി ഇതിപ്പോൾ ഡബിൾ നെറ്റ് എന്ന് പറയാം. അത് കൂടാണ്ട് നമ്മളിത് റിങ്ങാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഈ 5 അടി ലെങ്ത്തിൽ റിങ് പോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതേപോലെ 2 ലെയർ 2 സൈഡിൽ കമ്പി വെച്ചിട്ട് റിങ് ആക്കിയിട്ടാണ് നമ്മളിത് വണ്ണം കൂട്ടുന്നത്. അല്ലാണ്ട് വെറും കോൺക്രീറ്റ് മാത്രം വെച്ചിട്ട് ചുമരിൻ്റെ വണ്ണം കൂട്ടുക എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എവിടെയാണോ നമുക്ക് സ്ട്രെങ്ത്ത് വേണ്ടത്, അതായത് ഓപ്പൺ ഏരിയയിൽ സ്ട്രെങ്ത്ത് വേണ്ടത്, അവിടെ നമ്മൾ ഈ രീതിയിലാണ് ഭിത്തികൾ ബലപ്പെടുത്തുന്നത്. അല്ലാണ്ട് എല്ലാവരും പറയണ പോലെ ചുമരിന് 8 ഇഞ്ച് തിക്നെസ് വേണമെന്നൊരു നിർബന്ധമല്ല. അതാത് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രം കൊടുത്താൽ മതി. 4 ഇഞ്ചിൽ ചുമര് വെക്കണതിൽ പല ആൾക്കാർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മളെ സൈറ്റ് നേരിട്ട് വന്ന് കണ്ട ഒരാളും അതിനെക്കുറിച്ചിട്ട് ഇതുവരെ ഒരു എതിരഭിപ്രായം പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും എഞ്ചിനീയേഴ്സിന് ആർക്കിടെക്റ്റിനൊക്കെ തോന്നുകയാണെങ്കിൽ തന്നെ നമ്മൾ ഇങ്ങനെ ചെയ്യണ രീതി, അതായത് ഇപ്പോൾ ഓരോ വീടിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടല്ലേ നമ്മൾക്കിത് ഡിസൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മളൊരു 1000 സ്ക്വയർ ഫീറ്റ് ഒരു ചെറിയ രീതിയിൽ ചെയ്യുന്ന ഒരാളോട് അയാൾ നിങ്ങൾ 8 ഇഞ്ചിൽ ഭിത്തി കോൺക്രീറ്റ് ചെയ്യണം അല്ലെങ്കിൽ 6 ഇഞ്ചിൽ ചെയ്യണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് ഭിത്തിയുടെ തിക്നെസ് മാറുമ്പോൾ അതിനനുസരിച്ചിട്ട് അതിൽ റോ മെറ്റീരിയലും വരും, അപ്പോൾ അതിനനുസരിച്ചിട്ട് പ്രൈസും കൂടും. നമ്മളെ വീടിന് അവിടെ റിക്വയർമെൻറ്റ് ഉണ്ടോയെന്ന് മാത്രം നോക്കിയിട്ട് അങ്ങനെ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ കണ്ടോ ഈ ഒരു നോർമൽ ചുമരിൽ ഇത്രയും നെറ്റ് പോലെയാണ് കമ്പി ഇട്ടിരിക്കുന്നത്.
അതേപോലെ തന്നെ ഇനി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെയും വരും. ഈ ഒരു പോർഷനും അതേപോലെ, അത് 7 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇവിടെ മുതൽ ഇത് വരയ്ക്കുള്ള വീതിയിലാണ് ഈ ഒരു ചുമര് കയറുന്നത്. അപ്പോൾ നമ്മളൊരു ഇന്നലെ തന്നെ അല്ലേ ഒരു എഞ്ചിനീയർ ഒരു ആൾക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു 4 ഇഞ്ച് ചുമരുമ്പിലൊന്നും ഞാൻ ഡ്രോയിങ് വരച്ചു കൊടുക്കില്ല, 4 ഇഞ്ച് ചുമരിൻ്റെ മുകളിൽ നിൽക്കില്ല. അപ്പോൾ നമ്മളിത് എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ വീടിൻ്റെ പ്ലാനെ കണ്ടിട്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഭിത്തിയുടെ തിക്നെസ് എത്ര വേണമെന്നുള്ളത് കണക്കാക്കണം. അല്ലാണ്ട് ഒരു 20 20-ൻ്റെ ഹാള് തന്നിട്ട് നിങ്ങൾ 4 ഇഞ്ചിൻ്റെ ചുമരിൽ ചെയ്യുമോ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യില്ല എന്ന് പല ആൾക്കാരോടും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ഫോൺ കോൾ വന്നിരിക്കുന്നത് പള്ളിയുടെ ഹാള്, അതേപോലെ കല്യാണ മണ്ഡപം. ഞാനൊരൊറ്റ വർക്ക് എടുത്തിട്ടില്ലല്ലോ. കാരണം കല്യാണ മണ്ഡപത്തിനൊക്കെ ഇവർക്ക് വേണ്ട എന്താ വെച്ചാൽ ചുമര് മാത്രം മതി, അതിൻ്റെ പിന്നെ ഇടയിലുള്ള ഒരു ചുമരും വേണ്ട. അപ്പോൾ 4 ഇഞ്ചിൽ വെറും മതിൽ പണിയണ പോലെ പണിയാനാണ് ഇവർ പറയണത്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ വർക്കുകളൊന്നും എടുക്കലില്ല. കാരണം ഇത് സ്ട്രെങ്ത് ആവണതിൻ്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 4 ഇഞ്ചിൻ്റെ ചുമര ആയിക്കോട്ടെ. ഇപ്പം നമുക്കൊരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാകുമ്പോൾ, ഇപ്പോൾ ഇങ്ങോട്ട് വന്നാൽ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാകുമ്പോൾ ഇതാ ഇത്രയൊക്കെ ഡിസ്റ്റൻസ് വരണത്. ഇതിപ്പോൾ ഒരു വലിയ ബാത്റൂമായിട്ട് തന്നെ 5 അടിയാണ് ഗ്യാപ്പ് വരണത്. അതേപോലെ ഒരു 10 അല്ലെങ്കിൽ 12 അടിയാണ് റൂമിൻ്റെ വിടുത്ത് വരിക. അങ്ങനത്തെ ഈ 4 ഇഞ്ചിൻ്റെ ഭിത്തി മതി. മുന്നേ പറഞ്ഞിട്ടുണ്ടെന്ന് ഇനിയിപ്പോൾ ആ പറഞ്ഞ എഞ്ചിനീയർ ചെയ്യുമോയെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇതേപോലത്തെ ഒരു ഹാള് അയാൾ ചിലപ്പോൾ ഒരടിയിലായിരിക്കും അയാൾ കോൺക്രീറ്റ് ചെയ്യാൻ പോണത്. കാരണം മെയിൻ സ്ലാബ് എന്തായാലും ഇപ്പോൾ അയാൾ ഒന്നില്ലെങ്കിൽ 4 അല്ലെങ്കിൽ 5 6 ഒക്കെ തന്നെയല്ലേ കൊടുക്കുള്ളൂ. 20 20-ൻ്റെ ഹാളാണ് കരുതിയിട്ട് അതിൻ്റെ മുകളിൽ ഒരടിയിൽ കോൺക്രീറ്റ് ചെയ്യുമോ? അതൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ അവർക്കറിയാത്ത കാര്യങ്ങൾ അവരിപ്പോൾ 4 ഇഞ്ചിലാ ചുമരെന്ന് പറഞ്ഞാൽ അത് ഓരോ വീടിനനുസരിച്ചിട്ടാണ്. വീടിൻ്റെ വലിപ്പം മാറുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ സ്പെസിഫിക്കേഷനും മാറും, അതിൻ്റെ കമ്പിയുടെ അകലം മാറും. 12 കൊടുക്കേണ്ടടുത്ത് 12 കൊടുക്കേണ്ടി വരും, 16 കൊടുക്കേണ്ടടുത്ത് 16 കൊടുക്കേണ്ടി വരും. അതൊക്കെ അങ്ങനെ തന്നെ ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നെന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നപ്പോൾ ഇപ്പോൾ ഇത് ചുമരിൻ്റെ ഇപ്പോൾ 8 ഇഞ്ചാണ് ഇതിന് നമ്മൾ അകലം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഈ 8 ഇഞ്ച് അകലം ഇനി ഇതിൽ ഇതേ ഹൈറ്റിൽ തന്നെ 8 ഇഞ്ചിൽ കേട്ടും. അപ്പോൾ 8 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയറാണ് വരിക. അപ്പോൾ നമ്മളിപ്പോൾ എഞ്ചിനീയേഴ്സ്മാരോടൊക്കെ ചോദിക്കാനുള്ളത്, ഇപ്പോൾ നിങ്ങൾ മെയിൻ സ്ലാബ് ചെയ്യുമ്പോൾ എത്രയാണ് നിങ്ങൾ മെയിൻ സ്ലാബിൽ നെറ്റ് അടിക്കണതിൻ്റെ ഒരു മെഷർമെൻ്റ് എന്ന് നിങ്ങൾ അതിലൊന്ന് മെൻഷൻ ചെയ്യണം. മെയിൻ സ്ലാബ് എന്ന് പറയണത് ഇപ്പോൾ ഈ 4 സൈഡേ ചുമരുണ്ടായിരിക്കുള്ളൂ, ബാക്കിയെല്ലാം എയറിലാണ് നിൽക്കുന്നത്. നമ്മളെ ഭിത്തി എന്ന് പറയണത് അടിയിൽ പാതുകെട്ട്, അതിൻ്റെ മുകളിൽ ബേസ്മെൻറ്റ് വന്ന് അതിൻ്റെ മുകളിൽ ബെൽറ്റ് വന്ന് ആ ബെൽറ്റുമ്മിലാണ് ഈ ചുമര് മൊത്തം ഇരിക്കണത്. അത്രയും വ്യത്യാസമുണ്ട്. കാരണം ഇതിപ്പോൾ എങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു ലോഡ് താങ്ങാന്ന് പറയണത് കംപ്ലീറ്റ് ഈ ഭിത്തിയിൽ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ സ്ട്രെങ്ത് എങ്ങനെ വരിക വെച്ചാൽ ഇത് മൊത്തം ഇങ്ങനെ കൂട്ടിപ്പിടുത്താകുമ്പോൾ ഒരു ബോക്സ് ആയിട്ട് മാറും. കാരണം ഈ മുകളിലേക്ക് പോണതും ഈ വിലങ്ങ് അടിക്കണ കമ്പികളൊക്കെ ഈ കോർണറൊന്ന് സൂം ചെയ്താൽ ഇപ്പോൾ അവിടെ കോർണറിൽ നിങ്ങൾക്കറിയാം പൈപ്പിൽ ഇപ്പോൾ ആ കട്ടിങ് കാണുന്നതൊക്കെ ഇവിടുന്ന് വരുന്ന കമ്പി അതിൻ്റെ ഉള്ളിലേക്കും കയറും, ഇതിൽ പോണത് അതിൻ്റെ ഉള്ളിലേക്കും കയറും. അപ്പോൾ അതൊക്കെ ഒരു കൂട്ടിപ്പിടുത്തമായിട്ട് മാറുമ്പോഴാണ് ഇതിൻ്റെ സ്ട്രെങ്ത്ത് വരുന്നത്. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കണ പോലെ 4 ഇഞ്ചിൻ്റെ ഒരു ചുമര് വെച്ചിട്ട് സാധാരണ ബ്രിക്സിലും അതിൽ പടുക്കണ പോലെ കോർണറൊന്നും ഇല്ലാണ്ട് പടുത്ത് കഴിഞ്ഞാൽ ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് ചാടുന്ന ഒരുവിധം എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു ഐഡിയയും ഇതൊന്നും ഇല്ലാണ്ട് ഇപ്പോൾ ഇത്രയും വലിയ പൈസ മുടക്കിയിട്ട് ആൾക്കാരെ കൊണ്ട് നമ്മളങ്ങനെ വീടും വെപ്പിക്കില്ല. കാരണം ഇതിനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൻ്റെ ഉടമസ്ഥനേക്കാളും കൂടുതൽ എഫക്റ്റ് ചെയ്യുക എന്നെ ആയിരിക്കും. എന്നെ ചിലപ്പോൾ നാട്ടുകാർ തല്ലി കൊല്ലാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മളിത് എല്ലാം ഷൂട്ട് ചെയ്തിട്ട് എയറിലേക്ക് വിടുമ്പോൾ എനിക്കറിയാം ഇത് എൻ്റെ ഒരേ ലെവലിൽ ബുദ്ധിയുള്ള ആൾക്കാരും അല്ല കാണുക, എന്നെക്കാളും താഴ്ന്ന ആൾക്കാരല്ല കാണുക. ഇത് എന്നേക്കാളും ബുദ്ധിയുള്ള ആൾക്കാരാവും ഏറ്റവും കൂടുതൽ വീക്ഷിക്കുന്നുണ്ടാവുക. കാരണം അവർക്ക് അറിയാലോ. കാരണം ഇപ്പോൾ നമ്മളൊരു സാധനം എയറിൽ വിടുന്ന സമയത്ത് ഞാനാണ് ഏറ്റവും വലുത് വിചാരിച്ചിട്ടല്ലല്ലോ വിടുന്നത്. അപ്പോൾ നമ്മളെക്കാളും ബുദ്ധിയുള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ടെന്നുള്ള സ്വബോധത്തോട് ഇട്ടിട്ടാണ് നമ്മളിതിൻ്റെ ഇത്രയും ഡീറ്റെയിലിങ് വീഡിയോ എടുത്തിട്ട് നമ്മളിതിൽ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒക്കെ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ നമുക്കറിയാം അത് വേറെ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാർ അല്ലെങ്കിൽ ആർക്കിടെക്റ്റ് അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇതിരുന്ന് കാണുന്നുണ്ട്. അങ്ങനെ കാണുന്ന ആൾക്കാർ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരാൾ ബാഡ് കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, അയാൾ ബുർജ് ഖലീഫയിലെ ഒരു എഞ്ചിനീയർ ആയിരുന്നു, ഞാനും ബുർജ് ഖലീഫയിൽ ജോലി ചെയ്തിട്ടുണ്ട് ഒരു 4 വർഷം. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ അവരെ കമൻ്റൊന്നും നോക്കണ്ട, ഞങ്ങളെപ്പോലത്തെ ആൾക്കാരും ഇത് വീക്ഷിക്കുന്നുണ്ടെന്ന് അന്ന് അയാൾ പറഞ്ഞതാ. അപ്പോൾ അങ്ങനെ അയാൾ പറയുകൊണ്ടാണ് കേട്ടോ എനിക്ക് മനസ്സിലായത് ഇത് വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ട് എന്നുള്ളത്. കാരണം എല്ലാവർക്കും ഒരു വിചാരമുണ്ട് ഇതിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫേമസ് ആവണമെന്നുണ്ടെങ്കിൽ ഇതിൽ വന്നിട്ട് 4 തെറി പറഞ്ഞാൽ മതി, അത് നമുക്കറിയാം. കാരണം പോസിറ്റീവിൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ക്ലിക്കാവില്ല എന്ന് നമുക്കും അറിയാം. നെഗറ്റീവിൽ ഇപ്പോൾ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ലിക്കാവാൻ വളരെ ഈസിയാണ്. പിന്നെ ഇങ്ങോട്ട് വാ. ഇപ്പം മുന്നത്തേൽ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഈ ചുമരൊക്കെ ചെയ്യണ സമയത്ത് ഇത് ഇത്ര ക്ലിയർ ആക്കാറില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെ മുൻ പ്രൊജക്റ്റുകളിലൊക്കെ ഒന്നുമില്ലെങ്കിൽ ജിപ്സം പുട്ടി അല്ലെങ്കിൽ പ്ലാസ്റ്ററിങ് മസ്റ്റായിരുന്നു. ഇപ്പം നമ്മളത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. അതുകൊണ്ടാണ് നമ്മൾ ഈ ജോയിൻ്റൊക്കെ ക്ലിയർ ചെയ്തിട്ട് അവിടെ ഇപ്പം തന്നെ ഗ്രൗട്ട് വെച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് ഇതുമ്പോൾ നോർമൽ പുട്ടി ഒരു ഒന്നോ രണ്ടോ ഇനി മാക്സിമം 3 കോട്ട് പുട്ടി നോർമൽ പുട്ടി ഇട്ടാൽ മതി. ജിപ്സം പുട്ടിയിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ തന്നെ നമുക്ക് ഈ റൂം ഒരുവിധം ഫിനിഷിങ് കിട്ടും. ഇനി നന്നായിട്ട് കിട്ടണമെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജിപ്സം ചെയ്യും ചെയ്യാം കേട്ടോ. നമ്മൾ ഓൾറെഡി പറഞ്ഞു ഈ ചുമര് ഇപ്പോൾ ഇത് ഡിസൈനായിട്ടാണ് ചെയ്യണത്. അതായത് പ്ലാസ്റ്ററിങ് ഒഴിവാക്കണം എന്നുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇങ്ങനെ ചെയ്യുള്ളൂ. കാരണം നമുക്കത് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മളുള്ള ഷീറ്റിൻ്റെ ഒക്കെ ഈ പ്ലേറ്റ് റിമൂവ് ചെയ്തിട്ട് പുതിയ പ്ലേറ്റ് അടിക്കണം. അപ്പോൾ ഒരു വലിയൊരു പൈസ വീണ്ടും ഞാൻ ചിലവാക്കണം. അപ്പോൾ പ്ലാസ്റ്ററിങ് ഇല്ലാണ്ട് ചെയ്യണം എന്ന് പറയുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ ഒരു ഡിസൈനിൽ ചെയ്യുക. അപ്പോൾ ഈ വീടിൻ്റെ ഔട്ട് സൈഡ് പ്ലാസ്റ്ററിങ് ഇല്ല, കൺഫേം ആണ്, അതുകൊണ്ട് നമ്മൾ ചെയ്യും. അപ്പോൾ ഈ ജനലിൽ ഹൈറ്റ് വരെയാണ് നമ്മളിപ്പോൾ ഈ ഡിസൈൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു ഫിനിഷിങ് എങ്ങനെയുണ്ടെന്നുള്ളത് പുറത്തുനിന്ന് കാണിച്ചു തന്നതാണ്. ഇനി ഇതും കൂടി ആവുമ്പോൾ അതായത് ഇതന്നെ അപ്പോൾ ഈ ഒരു ഫിനിഷിങ് തന്നെയാണ് നമ്മളെ ചുമര് കിട്ടുക. അത് ഇനി പ്രൈമറെല്ലാം അടിച്ച് ഒരു ഇതായിട്ട് നമ്മൾ കാണിച്ചു തരാം. ഈ ഒരു ചുമരിൻ്റെ ഹൈറ്റ് ഫുൾ ഔട്ട് വെച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഷീറ്റ് കണ്ട നിങ്ങൾ, ഈ ഷീറ്റ് ഇപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ സ്ട്രക്ചർ ഷീറ്റിൽ നിന്ന്, അതായത് ഇത് നോർമൽ ഷീറ്റാണ്, ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടാണ് ഞാൻ ഇതേപോലത്തെ ചെക്കർ പ്ലേറ്റ് അടിക്കണത്. അതായത് ഈ ഡിസൈനിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം. അങ്ങനെ അടിക്കുന്ന സമയത്താണ് നമുക്ക് ഈ ഒരു ഡിസൈന് കിട്ടണത്. ഈ ഒരു ഡിസൈന് ഇതും നമ്മൾ ജനൽ ഹൈറ്റ് വരെ കൊടുക്കുക എന്ന് പറയണത്, ഇതൊന്ന് സൂം ചെയ്ത് നോക്കേ. ഇതിപ്പോൾ പെയിൻ്റ് അടിച്ചാൽ എന്താണ് ഉണ്ടായിരിക്കുക, ആ ഒരു ഫിനിഷിങ് വേണ്ട ആൾക്കാർക്ക് മാത്രമേ നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുള്ളൂ. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കണം.
ഇത് ഈ സാധനം ഇതേപോലത്തെ ഷീറ്റുകൾ നമ്മളടുത്ത് ഓൾറെഡി ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ, ഈ കിടക്കണ ഷീറ്റാണ്. അങ്ങോട്ട് അത് കാണിച്ചു കൊടുക്കുക. ഇത്രയും കിടക്കണതൊക്കെ ഷീറ്റാണ്. അപ്പോൾ ഈ നോർമൽ ചുമരിനാണെങ്കിൽ ഞങ്ങളടുത്ത് ഇഷ്ടം പോലെ ഷീറ്റുണ്ട്. അതുമെന്നിപ്പോൾ ആ ഷീറ്റ് വേറെടുത്തിയതാണ് ഈ കാണുന്നത്. അപ്പോൾ അത് വേറെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഷീറ്റ് എൻ്റെ വേസ്റ്റ്. അതുകൊണ്ട് ഇപ്പം ഇനി പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വേണ്ട ആൾക്കാർക്ക് മാത്രം ഇതിപ്പോൾ അടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇത് 12 അടീൻ്റെ അല്ലടാ, 12 അടീൻ്റെ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്നതാണ്. കാരണം ഫുൾ എയർ ഇടാനായിട്ട്. അത് മാത്രമല്ല, ഇതിന് കുറച്ച് തിക്നെസ് കൂടുതലുമാണ് ഷീറ്റിന്. അപ്പോൾ ഭയങ്കര ഹെവിയാണ്. അല്ലെങ്കിൽ നമ്മൾ ഷീറ്റുകൾ മൊത്തം ഹെവിയാണ്. അപ്പോൾ ഇതും കൂടി ആകുമ്പോൾ ഒന്നും കൂടി കനം കൂടുതലാണ്. ഇതിപ്പോൾ നീ നമ്മൾ എവിടെയും ചെയ്യാത്ത പരീക്ഷണങ്ങളാണ്. അതായത് നമുക്ക് ഫ്രീഡം കിട്ടുമ്പോഴേ പരീക്ഷണങ്ങൾ ചെയ്യാൻ പറ്റുക. ഇത് ബാത്റൂമിൻ്റെ ജനലാട്ടോ. കാരണം എല്ലാ സൈഡിലും ചെറിയ വെന്റിലേഷനാണ് ബാത്റൂമിൽ കൊടുക്കുക. അതുകൊണ്ട് തന്നെ ബാത്റൂമിൽ തീരെ വെളിച്ചം ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മളിവിടെ ഇതാണ് ബാത്റൂമിൽ കൊടുക്കാൻ പോണ ജനൽ. 80 സെൻറ്റിമീറ്റർ ഹൈറ്റും 1 മീറ്റർ വെടുത്തുമുണ്ട്. പിന്നെ അതുകൂടാണ്ട് നമ്മളിവിടുത്തെ പൈപ്പുകളെല്ലാം കൊടുത്തിരിക്കണത് റൗണ്ട് പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വന്ന് നോക്കേ, ഇതാണിപ്പോൾ ഇതിൻ്റെ അഴി വരിക. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് ക്ലീനിങ്ങിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ക്ലീനിങ്ങിൻ്റെ സുഖം എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും അറിയാം ഇതിലൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പോൾ 1 ഇഞ്ചിൻ്റെ പൈപ്പ്, അതായത് 1 ഇഞ്ചിൻ്റെ പൈപ്പ് എന്ന് പറയുമ്പോൾ 1.25 ഇഞ്ച് വരും കേട്ടോ. ഇത് ഈ പൈപ്പിൻ്റെ എല്ലാം മെഷർമെൻറ്റ് വരുന്ന ഇൻസൈഡ് മെഷർമെൻ്റ് ആവണം തോന്നുന്നുണ്ട്. കാരണം ഇത് 1.25-ൻ്റെ അത്ര തിക്നെസ് വന്നിട്ടുണ്ട് പൈപ്പ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി സത്യം പറഞ്ഞാൽ ഒരു കൈ കൂടി പോകണില്ല അല്ലേ. പിന്നെ ഇതിൽ ഇനിയിപ്പോൾ ഒരു ഞങ്ങളെ രീതിയിൽ ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇത്രയും വണ്ണം ഉണ്ടാവുകൊണ്ടിട്ടുണ്ടോ, ഇപ്പോൾ ഇത്രയും വലിയ ഗ്യാപ്പ് അതിൽ വരുന്നത്. അപ്പോൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം ഈ പൈപ്പിൻ്റെ ഉള്ളിലേക്കും ഗ്രൗട്ടയിലും നിറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ പൈപ്പ് നല്ല ഉരുക്ക് പോലെ സ്ട്രെങ്ത് ആയിട്ടുണ്ടാവും. ഇനി അതല്ല, ഇങ്ങനെ പൈപ്പ് വെച്ച് കഴിഞ്ഞാൽ നിറയ്ക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് സിമെൻറ്റ് വേണമെങ്കിൽ നിറയ്ക്കും ചെയ്യാം. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. അപ്പോൾ ഈ പൈപ്പ് ശരിക്കും എന്തായി, ഉരുക്കായിട്ട് മാറും. ഇത് നമ്മൾ കിച്ചൻ്റെ വിൻഡോ, അതായത് ഇപ്പോൾ നമ്മൾ കോട്ടയം പള്ളിക്കത്തോടും അടിച്ചിറയിലൊക്കെ ചെയ്ത പോലെ ലെങ്ത്തിലുള്ള വിൻഡോ ആണ് വരിക. അപ്പോൾ ഇതിന് എല്ലാത്തിനും അഴിയെല്ലാം അതും നമ്മൾ ഒരേപോലെ സ്ട്രൈറ്റ് കൊടുത്തത്. ഇനി കുത്തനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അഴീൻ്റെ ഒക്കെ ഒരു ഫീൽ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് അറിയാം. പിന്നെ നമ്മളെ ഡോർ ഫ്രെയിം വരുന്നത്, ഡോർ ഫ്രെയിം വരുമ്പോൾ ഇങ്ങോട്ട് വരിക. എല്ലാ സാധാരണ രീതിയിൽ ഞാൻ ഇതിൻ്റെ മുന്നേ പറയാറുണ്ട്, ശരിക്കും ഇതിന് കല്ലിൽ ചെയ്യുമ്പോഴുള്ള പിടുത്തം എന്ന് പറയണത് ഈ ഒരു ക്ലാമ്പും ഈ ഒരു ക്ലാമ്പ്, ഇത് ക്ലാമ്പല്ല, ഇതേ പൈപ്പ് ഒരു 3/4 ഇഞ്ചിൻ്റെ പൈപ്പ് വെറുതെ വെച്ച് അടിച്ചിരിക്കുകയാണ്. ഇത് രണ്ടുമാണ് കല്ലിൽ ചെയ്യുമ്പോൾ ഉണ്ടാവുക. അതായത് ഇങ്ങനത്തെ വെട്ടല്ലിൽ ചെയ്യണ സമയത്ത് അവിടെ ഒരു കഷ്ണം ചെത്തി എടുത്തിട്ട് ഇത് അതിൻ്റെ ഉള്ളിലേക്ക് ലോക്ക് ചെയ്തിട്ട് പരുക്കട്ടിട്ടാണ് സെറ്റ് ചെയ്യുക. പിന്നെ ഈ ഇവിടെ കല്ല് അടുപ്പിച്ച് പടുക്കണതിനനുസരിച്ചിട്ട് അവർ ഇതിൻ്റെ ഉള്ളിലേക്ക് ചില ആൾക്കാർ കോൺക്രീറ്റ് ഫില്ല് ചെയ്യും, ചില ആൾക്കാർ വെറും മസാല മാത്രം ഫില്ല് ചെയ്യും. അങ്ങനെയാണ് ഈ സാധാരണ രീതിയിലുള്ള ജനലുണ്ടാവുക. നമ്മളതാകുമ്പോൾ എന്താ ഉണ്ടാവുക, അല്ല ഡോർ ഫ്രെയിം ഉണ്ടാവുക. നമ്മളതാകുമ്പോൾ ഇപ്പോൾ ചുമര് ഒരു സൈഡിൽ വന്ന് നിൽക്കുക, ഇത് മിക്ക കണക്ട് ചെയ്യണ സമയത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക്, അതായത് ഈ ഷീറ്റിൽ മിക്കാണ് നമ്മളെ കമ്പി വെൽഡിങ് അടിക്കുക. അതായത് ഇവിടെ ഇവിടെ എങ്ങനെ ഒന്ന് വെൽഡിങ് അടിക്കും. അതേപോലെ തന്നെ ഈ രണ്ട് സൈഡ് ചാരിയിട്ട് കോൺക്രീറ്റ് ഫില്ല് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കും സെയിം സമയം അതേ കോൺക്രീറ്റ് തന്നെ ഫില്ലാവും. അങ്ങനെ കോൺക്രീറ്റ് ഫില്ലായ ഡോർ ഫ്രെയിമുകളാണ് ഇപ്പോൾ നിങ്ങളവിടെ കാണുന്നത്. സാധാരണ രീതിയിൽ വെക്കണതും നമ്മളത് വെക്കണതും തമ്മിലുള്ള വ്യത്യാസമാണ്. പിന്നെ ഇവിടുന്ന് ഇതൊന്ന് ഈ ത്രൂ നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ ഇവിടെ വന്നിട്ടൊന്ന് കാണിച്ചു കൊടുക്ക്. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് പോണ കമ്പി ഞാൻ പറയലില്ലേ, ഇപ്പോൾ ഈ പൈപ്പിന് ആ നടുക്കത്തെ പൈപ്പിനൊക്കെ കട്ടിങ് കാണാമല്ലേ, ആ കട്ടിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ സ്ട്രെയിറ്റ് ആയിട്ട് ഇവിടുന്ന് പോണ കമ്പികളെല്ലാം ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്തിട്ട് പോകും. അതാണ് നമ്മളെ വീടിൻ്റെ കൂട്ടിപ്പിടുത്തം. അല്ലാണ്ട് ഇവർ വിചാരിക്കണ പോലെ ഇപ്പോൾ ഈ പൈപ്പ് ഇവിടെ വെച്ചു, ഇതിൻ്റെ ഇപ്പുറത്ത് സെപ്പറേറ്റ് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമല്ല. ഈ കോൺക്രീറ്റ് ഒരു ചവിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മറിഞ്ഞാടും. അതിപ്പോൾ ഇങ്ങനത്തെ ഈ റിട്ടേൺ വാൾ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നല്ല ബേസ് ഇല്ലാണ്ട് ഒരുപാട് ഹൈറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ അവിടെ മണ്ണ് ലോഡ് വന്നാൽ തള്ളും. ഈ രീതിയിലായിരിക്കും നമ്മളിപ്പോൾ ഓഡിറ്റോറിയമൊക്കെ പണിയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവുക. അതുകൊണ്ടാണ് നമ്മൾ ഓഡിറ്റോറിയങ്ങൾ പണിയാത്തത്, പള്ളികൾ പണിയാത്തത്. കാരണം നമുക്ക് ഇടയിൽ സപ്പോർട്ട് കിട്ടണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ മൊത്തം ബോക്സായിട്ട് ഇടയിൽ എന്തായാലും ഒരു റൂം പാർട്ടീഷൻ ചെയ്യണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ 4 ഇഞ്ച് ഭിത്തിയിൽ ചെയ്യാൻ പറ്റുക. അല്ലാണ്ട് ഇപ്പോൾ ഇത് ഏകദേശം 2500 എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് അടി, 2200-ൻ്റെ മുകളിൽ എന്തായാലും ഇല്ലേ. അപ്പോൾ ഇത്രയും പോകുന്നതിൻ്റെ 4 സൈഡ് ചുമര് വെച്ചിട്ട് ഞങ്ങൾക്ക് ചില ആൾക്കാർ വിളിച്ചിട്ട് പറയും, നിങ്ങൾ ഔട്ട് സൈഡ് ചുമര് മാത്രം വെച്ചെന്നാൽ മതി, സെൻട്രലിൽ ഞങ്ങൾ പാർട്ടീഷൻ ചെയ്തുകൊണ്ടുവന്നു. അത് എന്ത് പാർട്ടീഷനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവർ ചോദിക്കുന്ന ആൾക്കാർ പറയും വി ബോർഡ് കൊണ്ട് ചെയ്തുകൊണ്ടുവന്ന്. എങ്ങനെയാണ് ഈ വി ബോർഡ് കൊണ്ട് പാർട്ടീഷൻ ചെയ്യുമ്പോൾ ഇവർക്ക് ഇതിനേക്കാളും പ്രൈസ് കുറവായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഈ വി ബോർഡിലും എല്ലാം വർഷങ്ങൾക്ക് മുന്നേ ജോലി എടുത്ത് എൻ്റെ വീടിൻ്റെ കിച്ചണും അങ്ങനെ ഒരുപാട് പോർഷനും വി ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്. വി ബോർഡ് വെക്കുമ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ഷീറ്റ് വെച്ച് കവർ ചെയ്യണം, അതിൻ്റെ ഉള്ളിൽ മെറ്റൽ കൊടുക്കണം, ഒക്കെ എക്സ്പെൻസ് ജാസ്തിയായിട്ടാണ് വരിക. ഈ ഹാള് ഇത്രയും വലുതാവുകൊണ്ടാണ് എൻ്റെ വലത് ഭാഗത്തുള്ള ഈ ഇടത് ഭാഗത്തുള്ള ഈ 5 അടീൻ്റെ ചുമര് നമ്മൾ 7 ഇഞ്ച് ആക്കിയത്. 7 ഇഞ്ച് കോൺക്രീറ്റ് മാത്രം കേട്ടോ. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഓപ്പൺ കിച്ചണാണ്. അതേപോലെ ഇവിടെ സ്റ്റെയർ കേസാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ചുമരിൻ്റെ കണക്ടിവിറ്റി കിട്ടില്ല. അത് കാരണം കൊണ്ട് ഈ രണ്ട് പില്ലേഴ്സ് നമ്മൾ പില്ലേഴ്സായിട്ട് തന്നെ പൊക്കും. അപ്പോൾ ഇങ്ങനെ പൊക്കി കഴിയുമ്പോൾ ഇപ്പോൾ സാധാരണ വീട് വെക്കണ സ്ട്രെങ്ത് തന്നെയല്ലേ കിട്ടുക. അപ്പോൾ നിങ്ങളാണെങ്കിൽ പില്ലർ വെച്ചിട്ട് അതിൻ്റെ അപ്പുറത്ത് താബൂക്ക് വെച്ചിട്ട് മൂട്ടണു. നമ്മളവിടെ വേണ്ട സ്ഥലത്ത് അതാത് സ്ഥാനങ്ങളിൽ എവിടെയൊക്കെയാണ് റിക്വയർമെൻ്റ് ഉള്ളത് അവിടെ നമ്മൾ അതിൻ്റെ സ്ട്രെങ്ത്തിൽ കൊടുക്കണം. അത്രയേ ഉള്ളൂ അതിൽ തമ്മിലുള്ള വ്യത്യാസം. അത് നമ്മളിപ്പോൾ ഈ പില്ലർ വെക്കണതാണ്. അപ്പോൾ ഈ പില്ലർ വെക്കണതിൻ്റെ എന്തായാലും ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇടാൻ പറ്റില്ല, ഒരുപാട് ലെങ്തി ആവും. അപ്പോൾ ഇന്ന് ഞങ്ങളിതെല്ലാം സെറ്റിങ് ചെയ്തിട്ട് മാക്സിമം ഒരു 4 പില്ലറിൽ ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ വെക്കുക എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ മകുടം വെച്ചു. ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ അതിൻ്റെ സെൻട്രൽ സ്ട്രക്ചർ വയ്ക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും ഒരു ടോപ്പ് മകുടം വരും. അതും കൂടി വരുന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ 8 ഇഞ്ചിൽ ബീമും കൊടുക്കും. കാരണം ഈ കാണുന്ന ഒരു മൊത്തം ഏരിയയും അതേപോലെ സിറ്റ് ഔട്ടിൻ്റെ ആ കയറുന്ന ഭാഗം ഈ പില്ലേഴ്സിൽ മാത്രമാണ് നിൽക്കണത്. കാരണം ഇത് 8 അടിയിലാണ് നമ്മൾ സ്ലാബ് ചെയ്യണത്. നിങ്ങൾ ഇതിൻ്റെ എലിവേഷനിൽ കാണുന്ന റൂഫിംഗ് എന്ന് പറയണത് മെയിൻ സ്ലാബിൻ്റെ മുകളിലാണ് കേട്ടോ വരുന്നത്. അല്ലാണ്ട് ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട് അത് മെറ്റൽ റൂഫിങ്ങിലാണ് അത് മൊത്തം ചെയ്യണത്. അങ്ങനെയല്ല, നമ്മൾ ഈ ഒരു പോർഷൻ മൊത്തം ആദ്യം മെയിൻ സ്ലാബ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് മെറ്റൽ റൂഫിങ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ Thrissur ത്തെ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മൾ ആ പില്ലേഴ്സിൻ്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടിടാം. ഇപ്പോൾ നമ്മളിതിൻ്റെ വർക്കിംഗ് പ്രോഗ്രസ് ഈ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ഏരിയയും കൂടി ഈ ഒരു 8 അടീൻ്റെ സ്ലാബിൻ്റെ കൂട്ടത്തിൽ വരും. അപ്പോൾ ഇനി അടുത്ത അപ്ഡേഷൻ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് ഇടാം.